എന്താണ് ബ്രെയിൻ റോട്ട്? ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്ന ഇന്റർനെറ്റ് സോഷ്യൽ മീഡിയ സംസ്കാരത്തിലൂടെ നമ്മൾ പോലും അറിയാതെ അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം കാണുന്നതും വായിക്കുന്നതുമൊക്കെയായ തീരെ നിലവാരമില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ ഭൗതിക മാനസിക നിലയിലുണ്ടാക്കുന്ന തകരാറിനെയാണ് ബ്രെയിൻ റോട്ട് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിസ്സാരമായി കാണേണ്ട ഒന്നല്ല ഇത്. നമ്മുടെ സുപ്രധാന കാര്യങ്ങൾ മറന്നുകൊണ്ട് സോഷ്യൽ മീഡിയകളിൽ കൂടുതൽ സമയം കണ്ടെത്തുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. ഒന്നിനും സമയമില്ലെന്ന നമ്മുടെ എപ്പോഴുമുള്ള പരാതികൾക്കു പിന്നിലെ കാരണം എന്തെന്ന് അന്വേഷിക്കുമ്പോഴാണ് നമ്മുടെ സമയക്കുറവിന്റെ യഥാർത്ഥ കാര്യം മനസ്സിലാകുന്നത്. സോഷ്യൽ മീഡിയയുടെ നിരന്തര ഉപയോഗം നമ്മളിൽ സന്തോഷത്തിന്റെ ഹോർമോണായ ഡോപ്പമിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ഇത് തികച്ചും താൽക്കാലിക സന്തോഷം മാത്രമായിരിക്കും. ഇത് നമ്മുടെ മൈൻഡ് തന്നെ കൺട്രോൾ ചെയ്യുകയാണെന്ന് പറയാം. ഇതുവഴി നമുക്കുണ്ടാകുന്ന ഡീമെറിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഉറക്കക്കുറവ്, ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, പഠനം, ജോലി, കുടുംബം അങ്ങനെയെല്ലാം പതിയെ പതിയെ നാം അറിയാതെ തന്നെ ഉലച്ചിൽ സംഭവിക്കുന്നു. ബ്രെയിൻ റോട്ടിന് വിധേയമാകുന്നവർ പതിയെ പതിയെ സങ്കീർണമായ കാര്യങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ തുടങ്ങുന്നു. അവരുടെ ജീവിതം തന്നെ മൊബൈൽ സ്ക്രീനിൽ മാത്രമായി ചുരുങ്ങുന്നു. സ്വന്തമായി ചിന്തിക്കാനുള്ള കഴിവ് പോലും നശിക്കുന്നു. അവരുടെ ചിന്തകളും ആശയങ്ങളും നിയന്ത്രിക്കുന്നത് തന്നെ ഇന്റർനെറ്റ് ലോകമായി ചുരുങ്ങുന്നു. എന്തിനും ഏതിനും മൊബൈലിന്റെ സഹായം തേടേണ്ട അവസ്ഥ നമ്മൾ ചിന്തിക്കുന്നതിലും ഉപരി ഭയപ്പെടുത്തുന്നൊരു സാഹചര്യം തന്നെയാണിത്. ഇതിന്റെയൊക്കെ അവസാനം നമ്മളിൽ വരുന്ന ചിന്ത തനിക്കൊന്നും നേടാനായില്ല എന്ന നഷ്ടബോധം മാത്രമായിരിക്കും. ഫോൺ അഡിക്ഷൻ ഒരിക്കലും നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. വരും തലമുറയ്ക്ക് വേണ്ടി അവരുടെ അതിജീവന ശേഷിയെ നശിപ്പിക്കുന്ന ഇത്തരം അഡിക്ഷനുകൾക്ക് ഒരു പ്രതിരോധം ഏർപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. നല്ലൊരു നാളെയെ, നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ ഇത്തരം അഡിക്ഷനുകളിൽ നിന്നും നമ്മുടെ വരും തലമുറകളെ അകറ്റി നിർത്താം. അവർ ഇറങ്ങട്ടെ, പുതുസമൂഹത്തെ വാർത്തെടുക്കട്ടെ, ബന്ധങ്ങളുടെ ഊഷ്മളത അറിഞ്ഞു വളരട്ടെ. പരിമിതികൾ വെക്കാം, മൊബൈൽ ഉപയോഗം ചുരുക്കാം, നല്ലൊരു നാളേക്കായി.